ഞാൻ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പാർലമെന്റിൽ പ്ലക്കാർഡ് ഉയർത്തിയതിന്റെ പേരിൽ പോലും എംപിമാരെ പുറത്താക്കി. പാർലമെന്റിൽ പ്ലക്കാർഡ് ഉയർത്തിയതിന്റെ പേരിൽ നിസ്സാരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പുറത്താക്കി. അവരുടെ ആവശ്യം അത് അന്യായമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവരാവശ്യപ്പെട്ടത് എന്താ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ഫ്ലോറിൽ വന്ന് മറുപടി പറയാൻ. അവരാവശ്യപ്പെട്ടത് എന്താ? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോട് ഫ്ലോറിൽ വന്ന് മറുപടി പറയാൻ. ആ അക്രമം നടന്ന അന്നേ ദിവസം രാവിലെ ഇന്ത്യയുടെ പാർലമെന്റിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് ജനാധിപത്യത്തിന്റെ മാതാവാണ്, ഇന്ത്യയുടെ മാതാവാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്ന്. അന്നത്തെ പാർലമെന്റ് ഭീകരാക്രമണത്തിന്റെ ഓർമ്മ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിനെ ജനാധിപത്യത്തിന്റെ മാതാവെന്ന് വിളിച്ച നരേന്ദ്രമോദി എന്തുകൊണ്ട് ആ ജനാധിപത്യത്തിന്റെ മാതാവെന്ന് വിളിക്കപ്പെടുന്ന പാർലമെന്റിനകത്ത് കുറെ ആളുകൾ BJP MP-യുടെ പാസും വാങ്ങി കടന്നുകൂടി അവിടെ വലിയ അതിക്രമം നടത്തിയപ്പോ ആ അതിക്രമത്തെ സംബന്ധിച്ചൊരു എക്സ്പ്ലനേഷൻ, സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ഒരു വിശദീകരണം ഇന്ത്യയുടെ പാർലമെന്റിൽ നടത്താൻ എന്തേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആർജവമില്ലാതെ പോയി? അതാവശ്യപ്പെടുന്നത് തെറ്റാണോ? ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ, നിങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാകുമ്പോ, പാർലമെന്റ് മന്ദിരത്തിൽ ഉണ്ടാകുമ്പോ ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച പ്രതിനിധികളുടെ മുമ്പിൽ ഈ അക്രമത്തെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാൻ എന്തേ അമിത്ഷാക്കും കഴിയാതെ പോയത്? ഈ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത് അന്യായമാണോ? ഒരു മറുപടി പറയണമെന്ന് പാർലമെന്റിനകത്ത് ആവശ്യപ്പെടുന്നത് അന്യായമാണോ? അപ്പൊ അതാവശ്യപ്പെടുന്നവരെ പുറത്താക്കുക, അതാവശ്യപ്പെടുന്നവരെ പുറത്താക്കുക. എന്താ BJPയുടെ കർണാടകയിലെ ഈ പാസ് കൊടുത്ത MP, ആ MP പാർലമെന്റിൽ ഇപ്പോഴും ഇരിക്കുക. പ്രഗ്യാ സിംഗ് ഠാക്കൂർ മലേഗാവിലെ സ്ഫോടനം ഉൾപ്പെടെയുള്ള കേസിൽ പങ്കുണ്ടെന്ന് അന്വേഷണ സംവിധാനങ്ങൾ കണ്ടെത്തിയ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അവർ പാർലമെന്റിൽ ഇരിക്കുക. ബ്രിജ് ഭൂഷൺ ഈ നാടിന് അഭിമാനമായ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ അഭിമാനമായ ഗുസ്തി താരങ്ങളെ അവരോട് കൊടിയ അനീതിക്ക് കാരണക്കാരനായ ആ ബ്രിജ് ഭൂഷൺ ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിൽ ഇരിക്കുക. പ്രഗ്യാ സിംഗ് താക്കൂർ പാർലമെന്റിൽ ഇരിക്കുമ്പോ, ബ്രിജ് ഭൂഷൺ പാർലമെന്റിൽ ഇരിക്കുമ്പോ, നിങ്ങളുടെ സിൻഹ കർണാടകയിലെ MP ഈ അതിക്രമത്തിന് നേതൃത്വം നൽകിയ ആളുകളെ പാസ് കൊടുത്തയച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ക്ഷണിച്ചു വരുത്തിയവൻ അവര് വരെ പാർലമെന്റിൽ ഇരിക്കുമ്പോ പ്രധാനമന്ത്രി വാ തുറക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ, ആഭ്യന്തരമന്ത്രി പാർലമെന്റിനകത്ത് സ്റ്റേറ്റ്മെന്റ് നടത്തണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആളുകളെ പുറത്താക്കുന്ന ജനാധിപത്യ വിരുദ്ധതക്ക് ചൂട്ടുപിടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. ഒരു 56 ഇഞ്ചുകാരനെയും ഭയപ്പെടില്ല, അതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ ചെയ്യുമെന്ന് ഈ MP-മാർ അവർ ആർജവത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയാണ്. അവർ നിലപാടെടുക്കുകയാണ്.
ഇവിടുത്തെ CPM-ന്റെ ഗവർണറുമായിട്ടുള്ള ടോം ആൻഡ് ജെറി കളി പോലത്തെ നാടകമല്ല. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ഫേസ് ടു ഫേസ് ഫൈറ്റ് ആണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാർ ഇന്ത്യയുടെ പാർലമെന്റിൽ കാഴ്ചവെക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ, ഭയപ്പെടാതെ അവർ പൊരുതുകയാണ്.